Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti ചുമതലയേൽക്കുകയാണ്. ഈ മാസം അവസാനം അദ്ദേഹം Brazil ഇന്റെ പരിശീലക സ്ഥാനത്ത് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത മാസം രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. പരിശീലകനായിക്കൊണ്ട് അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബ്രസീലിയൻ ഇതിഹാസമായ റൊമാരിയോ ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിലെ സാഹചര്യത്തിൽ ബ്രസീലിയൻ ദേശീയ ടീമിന് ഒരു വിദേശ പരിശീലകൻ അനുയോജ്യമാണ്. എന്നാൽ അത് Pep Guardiola ആവാൻ താൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. മാത്രമല്ല, ബ്രസീലിയൻ പരിശീലകനായ റെനാറ്റോ ഗൗച്ചോക്ക് ഒരു അവസരം താൻ നൽകുമായിരുന്നു എന്നൊക്കെയാണ് റൊമാരിയോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അഞ്ച് മാസങ്ങൾക്ക് മുന്നെയാണ് നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും നമുക്ക് വിദേശ പരിശീലകനെ ആവശ്യമില്ല എന്ന്, ബ്രസീലിയൻ പരിശീലകൻ മതി എന്ന് പറയും. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെയല്ല. ഈ സാഹചര്യത്തിൽ വിദേശ പരിശീലകൻ അനുയോജ്യമാണ്. പക്ഷേ ഞാൻ മുൻഗണന നൽകുന്നത് പെപ് ഗാർഡിയോളക്കാണ്. അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷേ അത് അസാധ്യമായ കാര്യമാണ്. തീർച്ചയായും ആഞ്ചലോട്ടിയുടെ വരവ് ബ്രസീലിയൻ ദേശീയ ടീമിന് കൂടുതൽ നല്ല റിസൾട്ട് നൽകും. പക്ഷേ ഞാൻ സി ബി എഫിന്റെ പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ റെനാറ്റോ ഗൗച്ചോക്ക് ഞാൻ അവസരം നൽകുമായിരുന്നു. ഇതാണ് റൊമാരിയോ പറഞ്ഞിട്ടുള്ളത്. അതായത് ആഞ്ചലോട്ടി വന്നാൽ Brazil ഇന് മികച്ച റിസൾട്ടുകൾ ലഭിക്കും, പക്ഷേ അതിനേക്കാൾ നല്ലത് Pep Guardiola വരുന്നതായിരുന്നു. താൻ പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ ബ്രസീലിയൻ പരിശീലകനായ റെനാറ്റോ ഗൗച്ചോക്ക് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരം നൽകുമായിരുന്നു എന്നൊക്കെയാണ് ബ്രസീലിയൻ ഇതിഹാസമായ റൊമാരിയോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.